ബിഗ് ബോസ് ഹൗസിൽ നിന്ന് അപ്രതീക്ഷിതമായി പുറത്തേക്ക് പോയിരിക്കുകയാണ് സിബിനും അവതാരികയായ പൂജയും പൂജ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് പുറത്തായപ്പോൾ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ വന്നതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളാണ് സിബിന്റെ പുറത്താകലിന് കാരണം ജാസ്മിനോട് സിബിൻ മോശമായ ആംഗ്യം കാണിച്ചതുൾപ്പെടെ നിശിതമായ വിമർശനമായിരുന്നു മോഹൻലാൽ നടത്തിയത് സിബിനെതിരെയാണ് എപ്പിസോഡെന്ന് സൂചിപ്പിക്കുന്ന രണ്ട് പ്രൊമോകളാണ് അന്ന് രാവിലെ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടത് തുടർന്ന് പവർ റൂമിൽ നിന്ന് പുറത്താക്കുന്നതുൾപ്പെടെയുള്ള ശിക്ഷകളും ഇതൊക്കെ കാരണം സിബിൻ മാനസികമായി ആകെ തകരുകയും ബിഗ് ബോസിൽ നിന്നും പുറത്തേക്ക് പോവുകയുമായിരുന്നു സിബിന്റെ പുറത്താകലിൽ ബിഗ് ബോസ് ടീമിനെതിരെയും വലിയ രീതിയിൽ വിമർശനം സിബിൻ ഈ നിലയിലാകാൻ കാരണം ഏഷ്യാനെറ്റും മോഹൻലാലും ബിഗ് ബോസും മാത്രമാണെന്നാണ് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ വരുന്ന ആരോപണങ്ങൾ ഒരു എപ്പിസോഡ് മുഴുവൻ സിബിനെ ടാർജറ്റ് ചെയ്യാൻ മാത്രം എന്ത് അപരാധമാണ് സിബിൻ ചെയ്തത് ഋഷി ചോദിച്ചതുപോലെ ഇതിനു മുമ്പും കൈകൊണ്ടും വായകൊണ്ടും ഇതിനേക്കാൾ വലുത് ചെയ്തവർ ഇപ്പോഴും അതിനകത്തില്ലേ അതൊന്ന് ചോദ്യം ചെയ്യാൻ പോലും നിങ്ങളെ കൊണ്ടായോ മോഹൻലാലിന് മുമ്പിൽ പരസ്യമായി മാപ്പ് പറഞ്ഞിട്ടും നേരിട്ടുള്ള നോമിനേഷൻ പവർ റൂമിൽ നിന്നും അടിച്ചിറക്കും പോലെയുള്ള പുറത്താക്കൽ ടാസ്കിൽ നിന്നും പുറത്താക്കൽ രഹസ്യമായ ഗെയിം പ്ലാനുകളുടെ ദൃശ്യങ്ങൾ കാണിച്ചുള്ള അപമാനിക്കൽ ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വിമർശിക്കപ്പെടുന്നു എന്നാൽ എയർപോർട്ടിൽ മാധ്യമ പ്രവർത്തകരോട് സംസാരിച്ച സിബിൻ പറയുന്നത് ക്യുറ്റായതല്ല പുറത്താക്കിയതെന്നാണ് സിബിന്റെ വാക്കുകൾ ഇങ്ങനെയാണ് മനുഷ്യന് വിഷമം വന്നാൽ കരയൂലേ പുറത്തേക്ക് പോവുക എന്നത് എന്റെ തീരുമാനമല്ല പുറത്തു പോകണമെന്ന് ഞാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ അപ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക അതിനുവേണ്ടി ഒരു റീസെറ്റ് റീഫ്രഷ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു അല്ലാതെ ഞാൻ ക്യുറ്റ് ചെയ്തതല്ല എൻ്റർടൈൻ ചെയ്യിക്കുക എന്നതായിരുന്നു എന്റെ ഒരു ധർമ്മം അത് ഞാൻ അതിനകത്ത് വൃത്തിയായി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എന്റെ വിശ്വാസം പക്ഷേ ലാൽ സാർ വന്നു പറഞ്ഞ കാര്യങ്ങൾ എന്നിൽ വേദനയുണ്ടാക്കി എന്റെ എൻ്റർടൈൻ ചെയ്യിക്കാനുള്ള ശ്രമം കൈയ്യുന്നു പോയോ അങ്ങനെ പോയെങ്കിൽ ഞാനൊരു എൻ്റർടൈനർ അല്ലെങ്കിൽ പിന്നെ എന്തിനവിടെ നിൽക്കണമെന്ന് തോന്നി ആ ഒരു നിമിഷം പിന്നെ നമുക്ക് ഒരടി ആയിരുന്നില്ല മെഷീൻ ഗണ്ണായിരുന്നില്ലേ പിന്നെ ജാസ്മിൻ ഗബ്രി നാട്ടുകാരെ പറ്റിക്കൽ പരിപാടിയാണെന്നും പറയുന്നു ബിഗ് ബോസിനെതിരെ മൈൻഡ് ഗെയിം പ്ലാൻ ചെയ്യാൻ പറ്റില്ലല്ലോ ഞാൻ എന്തു പ്ലാൻ ചെയ്താലും അദ്ദേഹം അത് കാണും എനിക്ക് ഈ ഊള എന്നും മറ്റുമുള്ള ഭാഷയൊന്നും ഉപയോഗിക്കാൻ അറിയില്ല എന്റെ ഏറ്റവും മാന്യമായ രീതിയിൽ എൻ്റെ ഫ്രസ്ട്രേഷൻ ഞാൻ പുറത്തുവിട്ടത് ആ ആംഗ്യത്തിലൂടെയാണ് അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എന്നെ പുറത്താകുന്നുവെന്നാണ് പറഞ്ഞത് പിന്നെ ബിഗ് ബോസ് നൂറ് ശതമാനം സ്ക്രിപ്റ്റ് ഒന്നുമല്ല ഇനി വിളിച്ചാൽ പോകുമോ എന്ന ചോദ്യത്തിന് വിളിക്കട്ടടാ എന്നാണ് സിബിൻ പറഞ്ഞത്